അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യുഹ തുല്ലാബുൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽയൗം നദ്റുസു ദർസൻ ജദീദൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു പാഠാണല്ലേ. വഹാദിഹി ഇയ അൽ മന്ദൂമ. മമാന മന്ദൂമ, മന്ദൂമ കവിത അല്ലെ, ഒരു പാട്ട്, ഒരു ഖസീദയാണ്, ഒരു പാട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാ ഇസ്മു ഹാദ ദർസ്, എന്താണ് ഈ പാഠത്തിൻ്റെ പേര് അല്ലെങ്കിൽ ഈ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ് വന്നിട്ടുള്ളത്? മാ അസ്മനൽ മാ. എന്താണ് വായിക്കുക? മാ അസ്മനൽ മാ. മാന മാ അസ്മന, മാ അസ്മന എന്താണ്? മാ അസ്മന എത്ര വിലയുള്ളതാണ് അല്ലെ. സമന് വില, മാ അസ്മന എന്ന് പറഞ്ഞാൽ എത്ര വിലയുള്ളതാണ്, എത്ര വിലപ്പെട്ടതാണ്. എന്ത്? അൽമാ വെള്ളം, അൽമാ വെള്ളം അല്ലേ. അപ്പോൾ വെള്ളം എത്ര വിലപ്പെട്ടതാണ് എന്നാണ് കേട്ടോ. ഇനി നമുക്ക് ആ പാട്ടൊന്ന് പാടി നോക്കിയാലോ? ടീച്ചർ ആദ്യം പാടിത്തരാം, എന്നിട്ട് നിങ്ങൾ ടീച്ചറെ കൂടെ പാടി നോക്കാം. ടീച്ചർ പാടുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. സലാമൻ അയ്യുഹൽ മാഉ ഫമിൻകൽ കുല്ലു അഹ്യാഉ ബിഅംരിൻ മിൻ ഇലാഹിൽ കൗൻ ഹയാത്തുൻ ഫീക യാ മാഉ ഹയാത്തുൻ ഫീക യാ മാഉ. فكل الشكر والحب لما أنزلت يا ربي وفي عسر وفي يسر يجود الماء بالخير يجود الماء بالخير. وكل الفضل والإحسان بما أكرمت يا منان وسر الخير في الأكوان بهذا الماء يا إنسان بهذا الماء يا إنسان. وطيب العيش يا إخوان بطاعة ربنا رحمن سلاما أيها الماء فمنك الكل أحياء فمنك الكل أحياء. ടീച്ചർ പാടിയത് എല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ മറ്റു ഈണങ്ങളിലും അഥവാ മറ്റു രീതികളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പാട്ട് പാടി നോക്കണം കേട്ടോ. നമുക്കിനി ഈ പാട്ടിൻ്റെ അർത്ഥം നോക്കിയാലോ? ഒന്നാമത്തെ വരിയുടെ ആശയം നോക്കാം. സലാമൻ അയ്യുഹൽ മാഉ ഫമിൻകൽ കുല്ലു അഹിയാഉ. ഇതാണ് ഒന്നാമത്തെ വരി അല്ലേ? എന്താണ് സലാമൻ എന്ന് പറഞ്ഞാൽ? സലാമൻ സമാധാനം, സമാധാനം, രക്ഷ എന്നൊക്കെയാണ് അർത്ഥം. സലാമൻ നിനക്ക് സമാധാനം അല്ലേ? അയ്യുഹൽ മാഉ വെള്ളമേ, അയ്യുഹൽ മാഉ വെള്ളമേ നിനക്ക് സമാധാനം. ഫമിൻകൽ കുല്ലു അഹിയാഉ, ഫമിൻക നിന്നിലൂടെയാണ്, അല്ലെങ്കിൽ നീ കാരണത്താലാണ്, അൽ കുല്ലു എല്ലാ ജീവജാലങ്ങളും അല്ലേ, എല്ലാ പക്ഷികളും എല്ലാ മൃഗങ്ങളും എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് എന്താണ്? അഹിയാഉ, അഹിയാഉ ജീവിച്ചിരിക്കുന്നത്. അവയെല്ലാം തന്നെ ജീവിച്ചിരിക്കുന്നത് നിന്നിലൂടെയാകുന്നു, അല്ലെങ്കിൽ നീ കാരണത്താലാകുന്നു എന്നാണ്. ബി അംരിൻ മിൻ ഇലാഹിൽ കൗൻ ഹയാത്തുൻ ഫീക യാ മാഉ, ഹയാത്തുൻ ഫീക യാ മാഉ. അതാണ് രണ്ടാമത്തെ വരി അല്ലേ? ബി അംരിൻ മിൻ ഇലാഹിൽ കൗൻ, അവയെല്ലാം തന്നെ എന്താണ്? ബി അംരിൻ കൽപ്പനയാലാണ്. ബി അംറ്, അമ്ര കൽപ്പന, കൽപ്പന കൊണ്ടാകുന്നു. ആരുടെ കൽപ്പന? മിൻ ഇലാഹിൽ കൗൻ, ഇലാഹിൽ കൗൻ പ്രപഞ്ചനാഥൻ. അൽ കൗൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം അല്ലേ? പ്രപഞ്ചനാഥൻ്റെ കൽപ്പനയാൽ. ഹയാത്തുൻ ഫീക യാ മാഉ, ഹയാത്തുൻ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഫീക യാ മാഉ വെള്ളമേ നിന്നിലൂടെയാണ്, നീ കാരണത്താലാണ് എന്നാണ്. വെള്ളമില്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റൂല അല്ലേ? ഒരു ദിവസം പോലും നമുക്കെന്താണ് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല. അതാണ് പറയുന്നത് ഹയാത്തുൻ ഫീക യാ മാഉ, ജീവിതം എന്താണ്? നിന്നിലൂടെയാണ്, നീ കാരണത്താലാണ് എന്നാണ്. ഫകുല്ലു ശുക്രി വൽ ഹുബ്ബി ലിമാ അൻസൽത യാ റബ്ബി. അതാണ് മൂന്നാമത്തെ വരി അല്ലേ? ഫകുല്ലു ശുക്രി വൽ ഹുബ്ബി. എന്താണ് ശുക്ർ എന്ന് പറഞ്ഞാൽ? മമാന ശുക്ർ, ശുക്ർ എന്ന് പറഞ്ഞാൽ നന്ദി എന്നാണ് അർത്ഥം. അൽ ഹുബ്ബ്, ഹുബ്ബ് സ്നേഹം അല്ലേ, ഇഷ്ടം. ഫകുല്ലു ശുക്രി എല്ലാ നന്ദിയും, വൽ ഹുബ്ബി എല്ലാ സ്നേഹവും, ഞങ്ങളുടെ എല്ലാ നന്ദിയും എല്ലാ സ്നേഹവുമുണ്ട്. ആർക്ക്? ലിമാ അൻസൽത യാ റബ്ബി. ലിമാ അൻസൽത, അൻസല ഇറക്കുക എന്ന അർത്ഥം. അൻസൽത നീ ഇറക്കിയതിൽ അല്ലേ? ലിമാ അൻസൽത നീ ഇറക്കിയതിന്, യാ റബ്ബി എൻ്റെ രക്ഷിതാവേ. റബ്ബ് രക്ഷിതാവ്, റബ്ബി എന്ന് പറയുമ്പോൾ എൻ്റെ രക്ഷിതാവ് കേട്ടോ. അപ്പോൾ എൻ്റെ രക്ഷിതാവേ, നീ ഇറക്കിയ ആ ഒരു വെള്ളത്തിൽ എന്താണ്? അതിന് എൻ്റെ എല്ലാ സ്നേഹവും എൻ്റെ എല്ലാ ഇഷ്ടവും എൻ്റെ നന്ദിയുമുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത വരി നോക്കൂ. വഫീ ഉസിരിൻ വഫീ യുസിരിൻ യജൂദുൽ മാഉ ബിൽ ഖൈരി, യജൂദുൽ മാഉ ബിൽ ഖൈരി.
എന്താണ് ഉസ്ർ എന്ന് പറഞ്ഞാൽ? ഉസ്ർ മമാന ഉസ്ർ, ഉസ്ർ പ്രയാസം അല്ലേ? അതിന് നേരെ ഓപ്പോസിറ്റാണ് എന്ത്? യുസർ എന്ന് പറയുന്നത്, എളുപ്പം. ഉസ്ർ നിദ്ദുഹു യുസർ അല്ലേ? പ്രയാസം, എളുപ്പം. വഫി ഉസിരിൻ പ്രയാസത്തിലും, വഫി യുസിരിൻ എളുപ്പത്തിലും അല്ലേ? ജീവിതത്തിലെ പ്രയാസത്തിലും എളുപ്പത്തിലും എല്ലാം തന്നെ യജൂദുൽ മാഉ, യജൂദു ജാദ യജൂദു അല്ലേ? ധാരാളമായിട്ട് നൽകുക, ഉദാരമായിട്ട് നൽകുക എന്നാണ് കേട്ടോ. യജൂദുൽ മാഉ വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? ധാരാളമായിട്ട് ഉദാരമായിട്ട് നൽകുന്നുണ്ട്. ബിൽ ഖൈരി നന്മയെ, നന്മയെ ധാരാളമായിട്ട് നൽകുന്നുണ്ട് എന്നാണ്. വകുല്ലുൽ ഫളീലി വൽ ഇഹ്സാൻ ബിമാ അക്റംത യാ മന്നാൻ. അതാണ് അടുത്ത ലൈന് വരുന്നത്. വകുല്ലുൽ ഫളീലി വൽ ഇഹ്സാൻ, ഫള് ശ്രേഷ്ഠത എന്ന അർത്ഥം കേട്ടോ. ഫളിൽ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠത. വകുല്ലുൽ ഫളിൽ അപ്പം എല്ലാ ശ്രേഷ്ഠതയും, വൽ ഇഹ്സാൻ, ഇഹ്സാൻ നന്മ, എല്ലാ നന്മയും എന്താണ്? ബിമാ അക്റംത നീ ആദരിച്ചത് കൊണ്ടാണ്. അക്രമ ആദരിക്കുക, ബിമാ അക്റംത നീ ആദരിച്ചത് കൊണ്ടാവും, അഥവാ നീ ഞങ്ങൾക്ക് ആദരിച്ച് നൽകിയ ആ വെള്ളം കൊണ്ടാകുന്നു എല്ലാ നന്മയും എല്ലാ ശ്രേഷ്ഠതയും എന്നാണ്. യാ മന്നാൻ, യാ മന്നാൻ, മന്നാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹു അല്ലെ, ധാരാളമായി നൽകുന്നവൻ എന്നാണ് അർത്ഥം. അൽ മന്നാൻ അഥവാ ധാരാളമായി നൽകുന്നവൻ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ആദരിച്ച് നൽകിയത് കൊണ്ടാകുന്നു എല്ലാ നന്മയും എല്ലാ ശ്രേഷ്ഠതയും എന്നാണ്. വസിറുൽ ഖൈരി ഫിൽ അക്വാൻ ബിഹാദൽ മാഇ യാ ഇൻസാൻ. അതാണ് അടുത്ത ലൈന് വരുന്നത്. വസിറുൽ ഖൈരി, സിറ് രഹസ്യം, വസിറുൽ ഖൈരി നന്മയുടെ രഹസ്യം, ഫിൽ അഖ്വാൻ ഈ പ്രപഞ്ചത്തിലെ എല്ലാ നന്മകളുടെയും രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? ബിഹാദൽ മാഇ ഈ വെള്ളം കൊണ്ടാകുന്നു. ബിഹാദൽ മാഇ ഈ വെള്ളം കൊണ്ടാകുന്നു. യാ ഇൻസാൻ അല്ലയോ മനുഷ്യ എന്നാണ്. അല്ലയോ മനുഷ്യ, ഈ പ്രപഞ്ചത്തിലെ ഈ ലോകത്തിലെ എല്ലാ നന്മകളുടെയും രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? ഈ വെള്ളം കൊണ്ടാകുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ വതീബുൽ ഐഷിയ ഇഖ്വാൻ, വതീബുൽ ഐഷിയ ഇഖ്വാൻ ബിതാഅത്തി റബ്ബിന റഹ്മാൻ. അതാണ് അടുത്ത ലൈൻ അല്ലേ? വതീബുൽ ഐഷി, എന്താണ് തീബുൽ ഐഷ്? നല്ല ജീവിതം അല്ലേ? നല്ല ജീവിതം എന്ന് പറയുന്നത് യാ ഇഖ്വാൻ, ഇഖ്വാൻ സഹോദരങ്ങളെ, അല്ലയോ സഹോദരങ്ങളെ, നല്ല ജീവിതം എന്ന് പറയുന്നത് എപ്പോഴാണ്? ബിത്വാഅത്തി റബ്ബിന റഹ്മാൻ, ബിത്വാഅത്തി, ത്വാഅത്ത് അനുസരണ, അനുസരണയിലൂടെയാകുന്നു എന്നാണ്. ആരനുസരിക്കുന്നതിലൂടെയാണ്? റബ്ബിന, നമ്മുടെ രക്ഷിതാവായിട്ടുള്ള അർ-റഹ്മാൻ അല്ലേ, പരമകാരുണികനായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കുന്ന നമ്മുടെ രക്ഷിതാവിനെ അനുസരിക്കുന്നതിലൂടെയാകുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. വതീബുൽ ഐഷി, നല്ല ജീവിതം എന്ന് പറയുന്നത് ഏതിലൂടെയാണ്? നമ്മുടെ റബ്ബിനെ അല്ലെ, കാരുണ്യവാനായിട്ടുള്ള റബ്ബിനെ അനുസരിക്കുന്നതിലൂടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു കവിതയുടെ ആ ഒരു പാട്ടിൻ്റെ ആശയം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പാടി നോക്കി അതിൻ്റെ കൂടെ തന്നെ ആശയം പറഞ്ഞു നോക്കി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ ഇനി നമുക്കിതിൻ്റെ ആക്ടിവിറ്റി നോക്കാം. അടുത്ത പേജിലാണ് വരുന്നത് അല്ലേ? നമുക്ക് നോക്കാം. നുൻഷിദുൽ മൻലൂമ ബി അൽഹാനിൻ മുഖ്തലിഫ, അതാണ് ഒന്നാമത്തേത്. അതായത് നുൻഷിദുൽ മൻലൂമ, നമുക്ക് ഈ ഒരു പാട്ട് പാടി നോക്കാമെന്നാണ്. ബി അൽഹാനിൻ മുഖ്തലിഫ, വ്യത്യസ്ത ഈണങ്ങളിൽ പാടി നോക്കാമെന്നാണ് കേട്ടോ. നിങ്ങളെന്ത് ചെയ്യണം? ഈ പാട്ട് വ്യത്യസ്ത ഈണങ്ങളിൽ പാടി നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. നഖറഉ വനഫ്ഹമു എന്നാണ്, നമുക്ക് വായിച്ച് മനസ്സിലാക്കാം എന്നാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ ആ ഒരു പാട്ടിൻ്റെ ആ ഒരു കവിതയുടെ ആശയമാണ് അവിടെ പറയുന്നത്. ടീച്ചർ വായിച്ചു തരാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. അൽമാഉ അസാസുൽ ഹയാത്ത് കുല്ല ഹയ്യിൻ മിനൽ മാ ലാ ഹയാത്തുൻ ബിലാ മാഇൻ യജൂദുൽ മാഉ ബിൽ ഖൈരി ഫിൽ ഉസ്രി വൽ യുസ്ർ ഇന്നൽ മാഅ മിൻ ഫളില്ലാ വ നിഅമതിഹി ഹുവ സിർറു കുല്ലി ഖൈരിൻ എന്നാണ്. അൽ മാഉ അസാസുൽ ഹയാത്ത്, വെള്ളം എന്ന് പറയുന്നത് എന്താണ്? അസാസാണ്. അസാസ് അടിത്തറ കേട്ടോ. ജീവിതത്തിൻ്റെ അടിത്തറയാണ് വെള്ളം എന്ന് പറയുന്നത്. കുല്ലുൽ ഹയ്യി, എല്ലാം ജീവിക്കുന്നത്, മിനൽ മാഇ, വെള്ളം കൊണ്ടാകുന്നു, വെള്ളം കാരണത്താലാകുന്നു എല്ലാം ജീവിക്കുന്നത് എന്നാണ്. ലാ ഹയാത്ത, ലാ ഹയാത്ത ജീവിതമില്ല, ബിലാ മാഇ വെള്ളമില്ലാതെ, വെള്ളമില്ലാതെ ജീവിതമില്ല എന്നാണ്. അടുത്തതെന്താണ്? യജൂദുൽ മാഉ ബിൽ ഖൈരി അല്ലേ? യജൂദുൽ മാഉ, വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? യജൂദു ഔദാര്യമായിട്ട് ധാരാളമായിട്ട് നൽകുന്നുണ്ട്. ബിൽ ഖൈരി നന്മകൾ, നന്മയെ കൊണ്ട്. ഫിൽ ഉസ്രി വൽ യുസ്ർ, ഉസ്ർ യുസ്ർ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. പ്രയാസത്തിലും എളുപ്പത്തിലുമൊക്കെ തന്നെ ധാരാളം നന്മകൾ എന്ത് ചെയ്യുന്നുണ്ട്? വെള്ളം നൽകുന്നുണ്ട് എന്നാണ് അല്ലേ? ഇന്നൽ മാ, തീർച്ചയായിട്ടും വെള്ളം എന്ന് പറയുന്നത് എന്താണ്? മിൻ ഫളിലില്ലാ, അള്ളാഹുവിൻ്റെ ഫളിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽപ്പെട്ടതാണ്. വനിഅമതിഹി, നിഅമത്ത് അനുഗ്രഹം, അവൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. ഹുവ, ആ വെള്ളം എന്ന് പറയുന്നത് എന്താണ്? സിർറു കുല്ലി ഖൈരിൻ, എല്ലാ നന്മകളുടെയും രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? വെള്ളമാണ് എന്നുള്ള നല്ലൊരു ആശയമാണ് നമുക്ക് ആ ഒരു കവിത നൽകുന്നത്.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. നൊയ്ത്തുൽ ലൗഹാത്തി അലാ ലൗ ഇൽ മൻലൂം അല്ലേ? നൊയ്ദു അൽ ലൗഹാത്ത്, നമുക്ക് എന്ത് ചെയ്യാം? നൊയ്ദു തയ്യാറാക്കാം, നമുക്ക് തയ്യാറാക്കാം. അൽ ലൗഹാത്ത്, ലൗഹാത്ത് ബോർഡുകളാണ് കേട്ടോ. ലൗഹത്തിൻ ജം ആണ് ലൗഹാത്ത്, ബോർഡുകൾ. അലാ ലൗ ഇൽ മൻലൂം, ഈ കവിതയുടെ വെളിച്ചത്തിൽ അഥവാ ഈ കവിതയെ ബേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ബോർഡുകൾ ഉണ്ടാക്കാമെന്നാണ്. അവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് അല്ലെ, ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അൽ മാഉ നിഅമത്തും മിനല്ലാ, വെള്ളം എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ്. അൽ മാഉ നിഅമത്തും മിനല്ലാ. ഇതുപോലെയുള്ള ബോർഡുകളാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. മുകളിൽ നമ്മുടെ ആ ഒരു കവിതയുടെ ആശയം കൊടുത്തിട്ടുണ്ടല്ലോ, അത് വായിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഒന്ന് രണ്ടെണ്ണം അതിൽ നിന്നും എഴുതാൻ പറ്റും അല്ലേ? അതിൽ ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കൂ, അൽമാ ഉ അസാസുൽ ഹയാത്ത്. നമുക്കിവിടെ എഴുതാൻ പറ്റും അല്ലേ? അൽമാ ഉ അസാസുൽ ഹയാത്ത്, ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് എന്താണ്? വെള്ളമാണ്. അതുപോലെ തന്നെ കുല്ലുൽ ഹയ്യ് മിനൽ മാ, എല്ലാം ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? വെള്ളം കൊണ്ടാകുന്നു. കുല്ലുൽ ഹയ്യ്, എല്ലാത്തിൻ്റെയും ജീവൻ എന്ന് പറയുന്നത് എന്താണ്? മിനൽ മാ, വെള്ളത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ലാ ഹയാത്ത ബിലാ മാഇൻ, വെള്ളമില്ലാതെ ജീവിതമില്ല അല്ലേ? ലാ ഹയാത്ത ബിലാ മാഇൻ, വെള്ളമില്ലാതെ ജീവിതമില്ല. അതുപോലെ തന്നെ അൽമാ ഉ സിറു കുല്ലി ഖൈരിൻ, അങ്ങനെയും എഴുതാം അല്ലേ? അൽമാ ഉ, വെള്ളം എന്ന് പറയുന്നത് എന്താണ്? സിറു കുല്ലി ഖൈരിൻ, എല്ലാ നന്മയുടെയും രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? വെള്ളമാകുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നിങ്ങൾ ബോർഡുകൾ തയ്യാറാക്കേണ്ടത്. ടീച്ചർ അവിടെ ഒന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾ എഴുതിയതിന് ശേഷം മാത്രം ടീച്ചർ എഴുതിയത് നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇതല്ലാതെ ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുള്ള രൂപത്തിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അൽമാ ഉ നിഅമത്തും മിനല്ലാ, വെള്ളം എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ്. കുല്ലു അഹിയാ ഇൻ മിനൽ മാഇ, എല്ലാ ജീവിതവും അല്ലെ, എല്ലാത്തിൻ്റെയും ജീവിതം എന്ന് പറയുന്നത് എന്തിൽ നിന്നാണ്? മിനൽ മാഇ, വെള്ളത്തിൽ നിന്നാണ്. അൽമാ ഉ യജൂദ് ബിൽ ഖൈരി, അൽമാ ഉ വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? നന്മയെ ധാരാളമായിട്ട് നൽകുന്നുണ്ട് എന്നാണ്. ഖത്റത്തുൽ മാഇ ഹയാത്തുൻ, വെള്ളത്തുള്ളിയാണ് എന്ത്? ജീവിതം എന്ന് പറയുന്നത്. അൽമാ ഉ അസാസു ഹയാത്തിൽ കായിനാത്തിൽ ഹയ്യ, എല്ലാ ജീവനുള്ള പ്രപഞ്ചത്തിലെ അല്ലെ, എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതത്തിൻ്റെ അടിത്തറ, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വെള്ളമാണ്. ഈ രീതിയിലൊക്കെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബോർഡ് എഴുതിയിട്ട് പൂർത്തിയാക്കാൻ പറ്റും. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ എല്ലാവർക്കും?
ഇനി 23-ാമത്തെ പേജിലെ അടുത്ത ആക്ടിവിറ്റി നോക്കാം. നുലാഹിദു സൂറ വനുക്മിലു ബിസ്തിഖ്ദാമി ഷംസിൽ മുഫ്രദാത്ത്. നുലാഹിദു സൂറ, അവിടെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ വീക്ഷിക്കാം. നുലാഹിദു നമുക്ക് നോക്കാം, നമുക്ക് വീക്ഷിക്കാം എന്നാണ്. അസ്സുവറ, സുവറ, സൂറത്ത് എന്നതിന് ജം ആണ് സുവർ. എന്താണ്? ചിത്രങ്ങൾ കേട്ടോ. വനുക്കിമിലോ എന്നിട്ട് നമുക്ക് പൂർത്തിയാക്കാം. ബിസ്തിഖ്ദാമി ഷംസിൽ മുഫ്രദ, ഷംസിൽ മുഫ്രദാത്ത് പദസൂര്യൻ, അവിടെ കൊടുത്തിട്ടുള്ള പദസൂര്യൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നമുക്ക് പൂർത്തിയാക്കാമെന്നാണ്. അപ്പോൾ അവിടെ ചില പദങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെയുള്ള ഷംസുൽ മുഫ്രദാത്ത് ആ ഒരു പദസൂര്യൻ നോക്കിയിട്ട് ഏതാണ് യോജിക്കുന്നത് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്തിട്ട് ആ ഒരു സെൻറ്റൻസിനെ പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ള ആദ്യത്തെ സെൻറ്റൻസ് ഒന്ന് വായിച്ച് നോക്കാം. എന്താണ് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? അവിടെ ഒരു കുട്ടി അല്ലേ? അൽവലദു യുനല്ലിഫു അൽ ഇനാ. കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? ഇനാ പാത്രം. നല്ലഫ് യുനല്ലിഫു എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുക അല്ലേ? ചിത്രത്തിലെ ഒരു കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? പാത്രം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. ഇനി അപ്പുറത്ത് രണ്ടാമത്തെ ചിത്രം നോക്കൂ. തുനല്ലിഫുൽ ബിൻതു അൽ ഇനാ. ആൺകുട്ടിയായ സമയത്ത് യുനല്ലിഫു എന്നാണ് പറഞ്ഞത് അല്ലേ? യുനല്ലിഫുൽ വലതു എന്നാണ് പറയുന്നത്. എന്നാൽ അൽ ബിൻതു, ബിൻത്ത് പെൺകുട്ടിയാണ് അല്ലേ? പെൺകുട്ടിയായ സമയത്ത് യുനല്ലിഫു എന്നുള്ളത് എന്തായിട്ട് മാറി? തുനല്ലിഫു. തുനല്ലിഫുൽ ബിൻതു അൽ ഇനാ, പെൺകുട്ടി പാത്രം വൃത്തിയാക്കുന്നു. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ആൺകുട്ടിയാകുന്ന സമയത്ത് അല്ലേ യുനല്ലിഫു എന്നാണ് വരുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് പെൺകുട്ടിയാകുന്ന സമയത്ത് യുനല്ലിഫു എന്നുള്ള യാഇന് പകരം എന്താണ് പറയുന്നത്? തുനല്ലിഫു അല്ലേ? അത് പെൺകുട്ടിയാവുമ്പോഴും ഉമ്മയാകുമ്പോഴും അല്ലേ? സ്ത്രീകളാണ് എങ്കിൽ എന്തായിരിക്കും? താ ആയിരിക്കും അല്ലേ? ആൺകുട്ടികളാണ് എങ്കിൽ ബോയ് ആകുന്ന സമയത്ത് നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? യാ ആണ് ഉപയോഗിക്കുക എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഫ്യാല് മുലാരി അത് എന്താണ്? പുരുഷന്മാരെ അറിയിക്കുന്ന സമയത്ത് എന്താണ്? യാ ആയിരിക്കും. സ്ത്രീകളെ കുറിച്ച് പറയുന്ന സമയത്ത് താവുമായിരിക്കും വരുന്നത്. ഇനി നമുക്ക് ആ പദസൂര്യനിൽ കൊടുത്തിട്ടുള്ള വാക്കുകൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ തുനല്ലിഫു എന്നാണ്. നമ്മൾ പറഞ്ഞതാണ് തുനല്ലിഫു വൃത്തിയാക്കുന്നു. താ വന്നത് കൊണ്ട് തന്നെ സ്ത്രീകളെ സൂചിപ്പിക്കാനായിരിക്കും അത് വരുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. തഅസിലു, തഅസിലു കഴുകി വൃത്തിയാക്കുക എന്നാണ് അർത്ഥം. തഅസിലു താ വന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തായിരിക്കും? ഒരു ലേഡി ആയിരിക്കും, ഒരു സ്ത്രീ ആയിരിക്കും വരുന്നത് അല്ലേ? ഇസ്തഹിമ്മു, ഇസ്തഹമ്മ എന്ന് പറഞ്ഞാൽ കുളിക്കുക, കുളിച്ച് വൃത്തിയാവുന്നതിനാണ് ഇസ്തഹമ്മ എന്ന് പറയുക കേട്ടോ. ഇസ്തഹിമ്മു യാ ആണ് വന്നിട്ടുള്ളത്. അപ്പം എന്തായിരിക്കും? പുരുഷനായിരിക്കും. വീണ്ടും യുനല്ലിഫു ആണ് വൃത്തിയാക്കുക അല്ലേ?
ഇനി തസ്കി എന്നാണ്. തസ്കി നനക്ക അല്ലേ? തസ്കി എന്ന് പറഞ്ഞാൽ നനക്ക എന്നാണ്. താ വന്നത് കൊണ്ട് തന്നെ എന്തായിരിക്കും? ഒരു ലേഡി ആയിരിക്കും അല്ലെ, സ്ത്രീ ആയിരിക്കും അല്ലെങ്കിൽ പെൺകുട്ടി ആയിരിക്കും അവിടെ വരുന്നത്. പിന്നെ യഷ്റബു എന്നാണ്. യഷ്റബു കുടിക്കുന്നു എന്നാണ് അല്ലേ? യഷ്റബു കുടിക്കുന്നു. ഷെരിബ യഷ്റബു എന്നാണ് അല്ലേ? യാ വന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അവിടെ ബോയ് ആയിരിക്കും വരുന്നത് എന്നാണ്. ഓക്കെ, പദങ്ങളുടെ അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും അല്ലേ? മൂന്നാമത്തെ ചിത്രം നോക്കൂ. അവിടെ എന്താണ് ചെയ്യുന്നത്? അവിടെ ഒരു കുട്ടി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഡാഷ് അൽവലതു ഡാഷ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും അവിടെ വരുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞു യഷ്റബു അല്ലേ? കുടിക്കുന്നു എന്നുള്ളതിൽ എന്താണ് പറയുക? യഷ്റബു. യഷ്റബുൽ വലതു അൽമാ, കുട്ടി വെള്ളം കുടിക്കുന്നു. യഷ്റബുൽ വലതു അൽമാ. രണ്ടാമത്തെ നോക്കൂ, ഡേഷ് അൽ ഉമ്മു അൽ മലാബിസ എന്നാണ്. ഉമ്മ വസ്ത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നു. മലാബിസ് വസ്ത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനെന്തായിരിക്കും നമ്മൾ പറയുക? തഅസിലു അല്ലേ? തഅസിലുൽ ഉമ്മു അൽ മലാബിസ, ഉമ്മ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് എന്താണ്? ഒരു പെൺകുട്ടി തൈ നനച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരു ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. നനച്ചുകൊണ്ടിരിക്കുക നമ്മൾ എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? തസ്കി എന്നാണ് അല്ലേ? തസ്കി. അപ്പം എങ്ങനെ എഴുതാം? തസ്കി അൽ ബിൻതു അഷത്തിലത, തസ്കിൽ ബിൻതു അഷത്തിലത. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഉപ്പ ഡേഷ് അൽ വാലിദു എന്നാണ്. എന്താണ്? കുളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന വാക്ക്? യസ്തഹിമ്മു അല്ലേ? യസ്തഹിമ്മു ഡേഷ് അൽ വാലിദു. അപ്പം എന്ത് വരും? യസ്തഹിമ്മുൽ വാലിദു, ഉപ്പ കുളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അതിന് മുമ്പായിട്ട് നമുക്കവിടെ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾ നോക്കൂ, അൽ മുഫ്രദു വൽ ജംഉ, ചില പദങ്ങളും അതിൻ്റെ ജംഉം അഥവാ അതിൻ്റെ ഏകവചനവും ബഹുവചനവും അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ നോക്കാം. ഒന്നാമത്തത് ജിദിറാണ് അല്ലേ? ജിദിർ എന്താണ്? ജിദിർ എന്ന് പറഞ്ഞാൽ വേര് അല്ലേ? ജിദിർ അതിൻ്റെ ജം ആണ് ജുദൂറ്, വേരുകൾ. അൽഫ് ആയിരം, ആലാഫ് ആയിരങ്ങൾ. കൗന് പ്രപഞ്ചം, അക്വാന് പ്രപഞ്ചങ്ങൾ അല്ലേ? തിഫിലെ മമന തിഫിലെ കുട്ടി, അതിൻ്റെ ജം ആണെന്ത്? അറ്റുഫാൽ കുട്ടികൾ. ബലദുൻ ജം ആണ് ബിലാദ് നാടുകൾ അല്ലേ? ബലദ് നാട്, ബിലാദ് നാടുകൾ. അടുത്തത് എന്താണ്? സ്വായിർ എന്നാണ് അല്ലേ? സ്വായിർ ചെറുത് എന്ന അർത്ഥം. ഷിആർ അതിന് ജം ആണെന്ത്? ഷിആർ. സ്വദീഖ് ജം ആണ് അസ്തിഖാ. സ്വദീഖ് കൂട്ടുകാരൻ, ഫ്രണ്ട് അല്ലേ? അസ്തിഖാ കുറേ കൂട്ടുകാർ, കുറേ ഫ്രണ്ട്സിനാണ് എന്താ പറയുക? അസ്തിഖാ.
ഹയ്യുൻ ജം ആണ് അഹിയാ. ഹയ്യ് ജീവിച്ചിരിക്കുന്നത്, ജീവനുള്ളത് എന്നർത്ഥം. ഇനി അവിടെ താഴെ അൽ അൽദാദ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് അൽദാദ്? ഓപ്പോസിറ്റാണ് കേട്ടോ. ഒരു പദവും അതിൻ്റെ എതിർ പദം, ഓപ്പോസിറ്റായിട്ട് വരുന്ന പദവുമാണ് കൊടുത്തിട്ടുള്ളത്. മസാ വൈകുന്നേരം, അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? സ്വബാഹ് അല്ലേ, രാവിലെ. ഉസ്ർ നമ്മൾ പറഞ്ഞതാണ് പ്രയാസം, അതിൻ്റെ ഓപ്പോസിറ്റാണ് എന്ത്? യുസ്ർ, എളുപ്പം. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ലിദ്ദുകൾ. മുകളിൽ കൊടുത്തിട്ടുള്ള മുഫ്രദ്, ജം, ലിദ് ഇതെല്ലാം തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ. ഇൻഷാ അല്ലാ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിച്ചു. അടുത്ത യൂണിറ്റിലെ പുതിയ ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്തേക്കുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.